ദുബായിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ പ്രവാസിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ദുരൂഹതകളേറുകയാണ്. അതേസമയം ഈ തട്ടിക്കൊണ്ടുപോയ പ്രവാസിയെ റിസോർട്ടിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയ സംഘം അതിക്രൂരമായി മർദ്ദിക്കുകയും ഈ യുവാവിന്റെ വായിലേക്ക് നിർബന്ധിച്ച് പ്ലാസ്റ്റർ ഒട്ടിക്കുന്നതിന്റെയും ഒക്കെ വീഡിയോ ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് തക്കല സ്വദേശിയായ അബ്ദുൽ ഖാദർ മുഹിയുദ്ദീൻ ദുബായിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്നത്. ഈ സമയത്താണ് ഒരു സംഘം ആളുകൾ അബ്ദുൽ ഖാദർ മുഹിയുദ്ദീനെ തട്ടിക്കൊണ്ടുപോകുന്നത്. സംഭവത്തിൽ അബ്ദുൽ ഖാദർ മുഹിയുദ്ദീന്റെ കാമുകി ഇൻഷാ വഹാബ്, ഇൻഷാ വഹാബിന്റെ സഹോദരൻ ഷെഫീഖ്, ഷെഫീഖിന്റെ നാല് സുഹൃത്തുക്കൾ എന്നിവരടക്കം നാലു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരാളെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഈ സംഭവത്തെ പറ്റി ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത് ഈ തട്ടിക്കൊണ്ടുപോകലിന് ഇരയാക്കപ്പെട്ട അബ്ദുൽ ഖാദർ മുഹിയുദ്ദീനും ഇൻഷാ വഹാബും ദുബായിൽ ഒരുമിച്ചായിരുന്നു. ഇരുവരും വിവാഹമോചിതരായിരുന്നു. കൂടാതെ മുഹിയുദ്ദീനും ഇൻഷയും തമ്മിൽ അടുത്ത ബന്ധത്തിലായിരുന്നു. എന്നാൽ ഈയിടെയായി മുഹിയുദ്ദീൻ ഇൻഷാ വഹാബുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇതോടുകൂടി ഇൻഷാ വഹാബ് മുഹിയുദ്ദീനോട് ഒരു കോടി രൂപ നഷ്ടപരിഹാരം ചോദിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു കോടി രൂപ നൽകാൻ മുഹിയുദ്ദീൻ തയ്യാറായില്ല. ഇതോടുകൂടിയാണ് ഈ തട്ടിക്കൊണ്ടുപോകൽ നടന്നത്. മുഹിയുദ്ദീൻ ഇരുപത്തിരണ്ടാം തീയതി ദുബായിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയിരുന്നു. മുഹിയുദ്ദീന്റെ സഹോദരിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മുഹിയുദ്ദീൻ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. ഈ സമയത്താണ് ഇൻഷാ വഹാബിന്റെ നേതൃത്വത്തിലുള്ള സംഘം, അതായത് ഇൻഷാ വഹാബും ഇൻഷാ വഹാബിന്റെ സഹോദരൻ ഷെഫീഖും സുഹൃത്തുക്കളും ചേർന്ന് അബ്ദുൽ ഖാദർ മുഹിയുദ്ദീനെ തട്ടിക്കൊണ്ടുപോകുന്നത്. അതേസമയം ഈ വിഷയത്തിൽ അബ്ദുൽ ഖാദർ മുഹിയുദ്ദീൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ സംഭവത്തിൽ ഇൻഷാ വഹാബിന് പങ്കില്ല എന്ന്, മറിച്ച് ഈ സംഘത്തിലെ ഡ്രൈവറായിരുന്ന രാജേഷ് കുമാർ എന്ന് പറയുന്നയാളാണ് ഈ കേസിന്റെ മുഖ്യ ആസൂത്രകൻ എന്നാണ് ഈ വിഷയത്തിൽ അബ്ദുൽ ഖാദർ മുഹിയുദ്ദീൻ ഇന്ന് പ്രതികരിച്ചത്. അതോടുകൂടി തന്നെയാണ് ഈ വിഷയത്തിൽ ദുരൂഹതകളേറുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന റിപ്പോർട്ട് ഇത് അബ്ദുൽ ഖാദർ മുഹിയുദ്ദീന്റെ കാമുകിയായ ഇൻഷാ വഹാബിന്റെ ആസൂത്രണമായിരുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ പിന്നീട് അബ്ദുൽ ഖാദർ മുഹിയുദ്ദീൻ തന്നെ അതിനെ തള്ളുകയും ഈ സംഘത്തിലെ ഡ്രൈവറായിരുന്ന രാജേഷ് കുമാറിന്റെ ആസൂത്രണത്തിലാണ് ഈ കാര്യങ്ങൾ നടന്നത് എന്നുമാണ് അബ്ദുൽ ഖാദർ മുഹിയുദ്ദീൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ സംഭവത്തിൽ വലിയ ദുരൂഹതകളേറുകയാണ്. അതേസമയം ചിറയൻകീഴിലുള്ള ഒരു റിസോർട്ടിലേക്കാണ് അബ്ദുൽ ഖാദർ മുഹിയുദ്ദീനെ ഈ സംഘം കൊണ്ടുപോയത്. ഇൻഷയുമായുള്ള വിവാഹ ബന്ധം അത് തുടരാനും വീട്ടുകാർക്ക് കാണിക്കാനും എന്ന് പറഞ്ഞുകൊണ്ടാണ് അബ്ദുൽ ഖാദർ മുഹിയുദ്ദീനെ ഈ സംഘം ചിറയൻകീഴിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ ചിറയൻകീഴിലെ ഒരു റിസോർട്ടിൽ കൊണ്ടുപോയതിനു ശേഷം അബ്ദുൽ ഖാദർ മുഹിയുദ്ദീനെ അതിക്രൂരമായി ഈ സംഘം മർദ്ദിക്കുകയായിരുന്നു. ഒരു കോടി രൂപ ഇവർ ആവശ്യപ്പെടുകയും ഒടുവിൽ അമ്പത് ലക്ഷം രൂപ തരാമെന്ന് അബ്ദുൽ ഖാദർ മുഹിയുദ്ദീൻ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അബ്ദുൽ ഖാദർ മുഹിയുദ്ദീന്റെ ബാങ്കിലുണ്ടായിരുന്ന പതിനഞ്ച് പോയിന്റ് എഴുപത് ലക്ഷം സംഘം തട്ടിയെടുക്കുകയും മുഹിയുദ്ദീന്റെ പക്കലുണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോണുകളും സ്വർണവും അടക്കം ഈ സംഘം കവർന്നെടുക്കുകയും ചെയ്തു. ശേഷം ചില മുദ്രക്കടലാസുകൾ ഈ സംഘം നിർബന്ധിപ്പിച്ച് ഒപ്പിടിച്ചു എന്നും അബ്ദുൽ ഖാദർ മുഹിയുദ്ദീൻ പറയുന്നുണ്ട്. ബാക്കി തുക നൽകണമെങ്കിൽ തനിക്ക് ദുബായിലേക്ക് പോകണമെന്നും ദുബായിലേക്ക് പോകാൻ അനുവദിച്ചാൽ ദുബായിൽ നിന്ന് പണവുമായി തിരികെ എത്താമെന്ന് അബ്ദുൽ ഖാദർ മുഹിയുദ്ദീൻ ഈ സംഘത്തോട് പറയുകയായിരുന്നു. ഇതനുസരിച്ച് ഈ സംഘം തന്നെയാണ് അബ്ദുൽ ഖാദർ മുഹിയുദ്ദീനെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത്. വിമാനത്താവളത്തിലേക്ക് അബ്ദുൽ ഖാദർ മുഹിയുദ്ദീനെ എത്തിച്ചതിന് ശേഷം ഈ സംഘം ഇവിടെ നിന്ന് പോവുകയായിരുന്നു. ഈ സമയത്ത് അബ്ദുൽ ഖാദർ മുഹിയുദ്ദീൻ പോലീസിനെ വിവരമറിയിക്കുകയും കേസ് കൊടുക്കുകയുമായിരുന്നു. ഏതായാലും ഈ സംഭവത്തിൽ വലിയ ദുരൂഹതകൾ തന്നെയാണ് നിലനിൽക്കുന്നത്. ഈ സംഭവത്തിന് പിന്നിൽ അബ്ദുൽ ഖാദർ മുഹിയുദ്ദീന്റെ കാമുകിയായ ഇൻഷാ വഹാബാണോ അല്ലെങ്കിൽ അബ്ദുൽ ഖാദർ മുഹിയുദ്ദീൻ പറയുന്നത് പോലെ ഈ സംഘത്തിലെ ഡ്രൈവറായിരുന്ന രാജേഷ് കുമാറാണോ ഈ സംഭവത്തിന്റെ ആസൂത്രകൻ എന്ന കാര്യം പോലീസിന് തെളിയിക്കേണ്ടതുണ്ട്. News desk, public Kerala.